പട്ടാമ്പി ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിലെ ഡയാലിസിസ് സെന്റർ യൂണിറ്റ് ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് എസ്.വൈ.എസ് പട്ടാമ്പി സോൺ സാന്ത്വനം വളണ്ടിയർമാരുടെ നേതൃത്വത്തിൽ ഡയാലിസിസ് ബ്ലോക്ക് പരിസരം ശുചീകരിച്ചു. തിങ്കളാഴ്ച രാവിലെ 9 മണിക്ക് കേരള ആരോഗ്യവകുപ്പ് മന്ത്രി ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. ഡയാലിസിസ് സെന്ററിലെത്തുന്ന രോഗികൾക്കും ബൈസ്റ്റാൻഡർമാർക്കും സുഗമമായ സൗകര്യങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗമായാണ് ഡയാലിസിസ് ബ്ലോക്ക് പരിസരം ശുചീകരിച്ചത്. തണലറ്റവർക്ക് തുണയാവുക എന്ന ശീർഷകത്തിൽ എസ്.വൈ.എസ് സാന്ത്വനം നേതൃത്വത്തിൽ നവംബർ ആദ്യവാരം വിവിധ സാമൂഹിക ആശ്വാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള സാന്ത്വനവാരം ആചരിക്കുന്നതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ശുചീകരണത്തിന് എസ്.വൈ.എസ് പട്ടാമ്പി സോൺ സാന്ത്വനം സെക്രട്ടറി മർസൂഖ് പൊയിലൂർ, സോൺ ഭാരവാഹികളായ നിസാമുദ്ദീൻ സഖാഫി പട്ടാമ്പി, ഫസൽ റഹ്മാൻ പട്ടാമ്പി, എൻ.പി.എം മുസ്തഫ വെസ്റ്റ് കൊടുമുണ്ട, വളണ്ടിയർമാരായ ഷെഫീഖ് കരിമ്പുള്ളി, ഷാഫി ഞാങ്ങാട്ടിരി, സൈനുലാബിദ് പട്ടാമ്പി, സിറാജ് ശങ്കരമംഗലം എന്നിവർ നേതൃത്വം നൽകി. പട്ടാമ്പിയിലെ ഡയാലിസിസ് സെന്റർ അനേകം ആളുകൾക്ക് ആശ്വാസമാണെന്നും ശുചീകരണ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് രാംദാസ് സാറിന്റെയും പട്ടാമ്പി മുനിസിപ്പാലിറ്റിയുടെയും സ്നേഹ പിന്തുണകൾ സാന്ത്വനം പ്രവർത്തകർക്ക് വലിയ പ്രചോദനമാണെന്നും പരിപാടി ഉദ്ഘാടനം ചെയ്തു സംസാരിച്ച എസ്.വൈ.എസ് പട്ടാമ്പി സോൺ ജനറൽ സെക്രട്ടറി യു.എ. റഷീദ് അസ്ഹരി പറഞ്ഞു. ചടങ്ങിൽ പട്ടാമ്പി ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിലെ dialysis centre in charge Vinu Krishnan V, nursing officer Siddique Hussain K എന്നിവരും സന്നിഹിതരായിരുന്നു. News desk, Thrithala news.
Palakkad ജില്ലയിലെ പടിഞ്ഞാറൻ ഭാഗത്തുള്ളവർ പൊതുവെയും പട്ടാമ്പി താലൂക്കിനകത്തുള്ളവർ വിശേഷിച്ചും ഉപയോഗപ്പെടുത്തുന്ന പൊതുജനങ്ങളുടെ ആരോഗ്യ ആശ്രയ കേന്ദ്രമായ പട്ടാമ്പി താലൂക്ക് ഗവൺമെൻറ് ആശുപത്രി പട്ടാമ്പി നഗരസഭാ പരിധിയിലെ അത്യുന്നതമായ ഒരുപാട് സൗകര്യങ്ങളുള്ള ഒരു ആതുരാലയമായി മാറിയിരിക്കുകയാണ്. പട്ടാമ്പി എംഎൽഎ മുഹമ്മദ് മുഹ്സിൻ്റെ വികസന ഫണ്ടിൽ നിന്ന് ഫണ്ട് അനുവദിച്ച് അതിൻ്റെ കെട്ടിടങ്ങളും മെഷീനറികളുമൊക്കെ നേരത്തെ അനുവദിച്ചതാണ്. ഈ വരുന്ന തിങ്കളാഴ്ച ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ ആരോഗ്യ വകുപ്പ് മന്ത്രി അവിടുത്തെ ഔദ്യോഗികമായ ഡയാലിസിസ് പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്യുകയാണ്. നമ്മുടെ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം മലപ്പുറം ജില്ലയിലും തൃശ്ശൂരുമൊക്കെയാണ് വൃക്കരോഗികൾ, പ്രത്യേകിച്ച് വളരെ പ്രയാസപ്പെടുന്നവരുൾപ്പെടെ ഡയാലിസിസിന് വേണ്ടി ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ആശ്രയിച്ചു കൊണ്ടിരിക്കുന്നത്. അവർക്കൊക്കെ വലിയ ആശ്വാസമാകുന്ന ഈ ഡയാലിസിസ് സെൻറ്റർ, അതിൻ്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് എസ്.വൈ.എസ് പട്ടാമ്പി സോണിൻ്റെ സന്നദ്ധ സേവന വിഭാഗമായ സാന്ത്വനം വളണ്ടിയർമാർ ഇതിൻ്റെ പരിസരവും ചുറ്റുപാടും ശുചീകരിക്കുകയാണ്. എസ്.വൈ.എസിൻ്റെ നേതൃത്വത്തിൽ സാന്ത്വനം വളണ്ടിയർമാർ നവംബർ ആദ്യ വാരത്തിൽ പ്രത്യേകമായി കേരളത്തിലുടനീളം സാന്ത്വനവാരം ആചരിക്കുകയാണ്.
ഒരുപാട് ജീവജാലങ്ങൾക്കുൾപ്പെടെ അനേകം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് വിശ്രുതനായ ആത്മീയ നേതൃത്വം ഷെയ്ഖ് അഹമ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹുഅൻഹുവിൻ്റെ ആണ്ട് അനുസ്മരണ സമയം കൂടിയാണ്. അതിൻ്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന ഈ സാന്ത്വന വാരത്തിൻ്റെ ഭാഗമായി പ്രവർത്തകർ നിശബ്ദരായി അവരവരുടെ സംസ്കരണത്തിനാവശ്യമായ ഒരുപാട് സുകൃതങ്ങൾ ചെയ്യുന്നതോടൊപ്പം തന്നെ പൊതുജനങ്ങൾക്ക് കൂടി ഉപകാരപ്പെടുന്ന രൂപത്തിൽ അവശരെ കേൾക്കലും വൃദ്ധരും അനാഥരും അഗതികളുമായ ആളുകൾക്ക് ആവശ്യമായ പരിചരണങ്ങൾ, ഭക്ഷണങ്ങൾ, വസ്ത്രങ്ങൾ, അവരുടെ താമസ സൗകര്യങ്ങൾ തുടങ്ങിയുള്ള ഒരുപാട് സേവന പ്രവർത്തനങ്ങളാണ് ഈ സാന്ത്വന വാരത്തിൻ്റെ ഭാഗമായി നടത്തുന്നത്. അതിൻ്റെ ഭാഗമായി പൊതുജനങ്ങൾ ഉപയോഗപ്പെടുത്തുന്ന ആശുപത്രികൾ, റിഹാബിലിറ്റേഷൻ സെൻ്ററുകൾ, ഭിന്നശേഷി സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ആവശ്യമായ ഉപകരണങ്ങൾ, അവരുടെ ശുചീകരണങ്ങൾ, അതുപോലെ തെരുവിലെ ആളുകളെ പരിചരിക്കൽ തുടങ്ങി ധാരാളം പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായാണ് നമ്മുടെ ഈ ഡയാലിസിസ് സെൻറ്ററിൻ്റെ പരിസരങ്ങൾ ശുചീകരിക്കുന്നത്. തീർച്ചയായും നാളിതുവരെയുള്ള സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക് നമ്മുടെ പൊതുജനങ്ങളിൽ നിന്ന് നല്ല ഒരു സ്വീകാര്യതയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ എല്ലാ സദുദ്യമങ്ങളെയും ചേർത്ത് വെക്കുന്ന എല്ലാവരെയും വളരെ സന്മനസ്സോടുകൂടെ ഓർത്തുകൊണ്ട് ഞങ്ങളുടെ പിന്തുണകൾക്ക് എല്ലാ നന്ദിയും അറിയിക്കുന്നു.